നമുക്കറിയാം, bigg boss സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ദേവു. വളരെ കുറച്ച് ദിവസം മാത്രമേ അവിടെ നിന്നുള്ളെങ്കിൽ പോലും വളരെ വലിയൊരു ഇമ്പാക്റ്റാണ് അവർ ക്രിയേറ്റ് ചെയ്തെടുത്തത്. അതുമാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവരുടെ ആ ഒരു ഇമ്പാക്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ അവർ നിലനിർത്തി പോകുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ ദേവു ജാസ്മിൻ ജാഫറിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കുറച്ച് ദിവസം മുമ്പാണ് ജാസ്മിൻ ജാഫർ അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു ലൈവിലേക്ക് പോകുന്നത്. അതായത് ആദ്യമായിട്ടൊരു സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂവിനൊന്നും പോകാതെ തൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് അക്കൗണ്ട് വഴി ഡയറക്റ്റ് ലൈവിലേക്ക് അവർ വന്നു. എന്തായാലും ആ ഒരു ലൈവിൽ വന്ന ശേഷം കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോകളും അതായത് ഈ ഒരു ലൈവും എല്ലാം താനും കണ്ടെന്ന് ദേവ് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ലൈവ് കണ്ടിട്ട് ഒരു പ്രയോജനമില്ലാതായി പോയതാണ് ദേവ് പറയുന്നത്. അതായത് സ്റ്റിൽ ജാസ്മിൻ ജാഫർ അല്ലെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു വ്യക്തത ഒന്നിലും നൽകിയിട്ടില്ല. അത് ആരാധകർ ആരാധകർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും വ്യക്തതയില്ലാത്ത മറുപടിയാണ് പിന്നെയും പിന്നെയും എന്താ പറയുക ജാസ്മിൻ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ദേവു പറയുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിൻ പ്രത്യേകിച്ചൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. നമുക്കറിയാം, പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കാര്യം അറിയാം. നമുക്കറിയാം, സോഷ്യൽ മീഡിയ കൂടെ തന്നെ ജാസ്മിൻ ധാരാളം ഫൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനെയും കൂടെ പ്രതികരിച്ച് കഴിഞ്ഞാൽ വേറെ രീതി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ജാസ്മിൻ ഇതിനെയുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.